ഉണ്ണിപ്പര ഉണ്ടാക്കും.
സി സി മുകുന്ദൻ എംഎൽഎയുടെ ഒരു പ്രസംഗം കേൾക്കാം.
ഉള്ളതൊരു ചെറിയ ഓലൊക്കെ വെച്ച് കെട്ടി നമ്മുടെ കൊന്നത്തരൊക്കെ വെച്ച് കൂട്ടിയുള്ള ചെറിയ സ്ഥാപനമായിരുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലാണ് നമ്മുടെ ബേബി ടീച്ചർ 39 വർഷക്കാലമായി ആ സ്ഥാപനത്തിൽ പണിയെടുത്ത് ഇപ്പോൾ വന്നു. ഇപ്പോൾ വലിയ കുഴപ്പം ഞാൻ അംഗനവാടി കണ്ടിട്ടില്ല. എങ്കിൽ പോലും ഒരു ഉറപ്പ് ഞാൻ എംഎൽഎ ആയപ്പോൾ ഒരു പ്രഖ്യാപിക്കുകയുണ്ടായി. നമ്മുടെ പാവപ്പെട്ട കുട്ടികൾക്ക് മെച്ചപ്പെട്ട രീതിയിൽ പഠിച്ച് വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥാപനം എന്ന നിലയിൽ സ്ഥലമുള്ള എല്ലാ അംഗനവാടികളും ഇവിടെ, എനിക്ക് ലോകത്തെ കാര്യം പറയേണ്ട കാര്യമില്ല, അതുപോലെ തന്നെ സംസ്ഥാനത്തെ കാര്യം പറയേണ്ട കാര്യമില്ല. എംഎൽഎക്ക് കിട്ടുന്ന വിഹിതം, ആ വിഹിതത്തിൽ നിന്ന് ഏറ്റവും ആദ്യം നമ്മുടെ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾക്ക് സ്ഥലമുണ്ടെങ്കിൽ ഒരു ഹൈടെക് അംഗനവാടി, അതാണ് എൻ്റെ
ഹായ്, നമസ്കാരം. ദൃശ്യം വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു കാവുങ്ങൽ. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കോതകുളം ബീച്ചിൻ്റെ 84-ാം നമ്പർ അംഗനവാടിയിലെ ടീച്ചറുടെ അടുത്താണ്. ഗ്രാമം മുഴുവൻ ആദരിക്കുന്ന ടീച്ചറുടെ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ടീച്ചറെ പരിചയപ്പെടാം. ബാ. നമസ്കാരം. ഇതാണ് നമ്മുടെ ടീച്ചർ, കൂട്ടുകാരുടെ സ്വന്തം ബേബി ടീച്ചർ. നമുക്കാദ്യം ടീച്ചറുടെ വിശേഷങ്ങൾ അറിയാം, കുടുംബത്തെ പറ്റി അറിയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റിട്ടയർമെൻറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാം. അപ്പോൾ ആദ്യം വീട്ടിലാരൊക്കെയുണ്ട്, അതുപോലെ കുട്ടികൾ, അവരുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് എങ്ങനെയാണ് എന്നുള്ള ഒന്ന് വിശദമായിട്ട് പറയാ. പേരും കൂടി ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക.
എൻ്റെ പേര് ബേബി. എനിക്ക് എൻ്റെ വീടാണ് ഇത്. അപ്പൊ എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഹസ്ബൻഡ്, മക്കളുടെ ഭാര്യ, അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പൊ മൂത്ത മോൻ ഡൽഹി എയർഫോഴ്സിൽ, അവൻ്റെ ഭാര്യ ISRO Thiruvananthapuram. രണ്ടാമത്തെ മോൻ സൗദിയിലാണ്, അവൻ്റെ ഭാര്യ സൗദിയിലാണ്. പിന്നെ ജോലി സൗദിയിൽ നേഴ്സാണ് അവര്.
ജോലി?
നൈസായിട്ട് ജോലി. ഓക്കെ, അപ്പൊ അടുത്ത നമുക്ക് കുറച്ച് ചോദ്യങ്ങളിലേക്ക് പോവാം. എത്ര വർഷമായിട്ടുണ്ട് ഈ ജോലിക്ക് കയറിയിട്ട്?
ഞാൻ 39 വർഷമായി വലപ്പാട് പഞ്ചായത്തിലെ 84-ാം നമ്പർ അംഗൻവാടിയിൽ 39 വർഷമായിട്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടീച്ചറായിട്ട്.
അപ്പൊ ഈ ടീച്ചർ എന്നുള്ള ജോലി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
സ്കൂൾ ടീച്ചറാവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അത് സാധിച്ചില്ല. പഠനം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അംഗൻവാടി ടീച്ചർ അവധി ഒഴിവിലേക്ക് അപേക്ഷ വെച്ചു, അത് കിട്ടി. അപ്പൊ സന്തോഷത്തോടു കൂടി ആ ജോലി ഞാൻ സ്വീകരിക്കുകയാണ് ഉണ്ടായത്.
ടീച്ചർ എന്ന ജോലി തുടങ്ങുന്നതിന് മുന്നേ എന്തായിരുന്നു, ഏത് ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്തിരുന്നില്ല. കാരണം 23 വയസ്സായപ്പോഴേക്കും അംഗൻവാടിയിൽ ജോയിൻ ചെയ്തു. അതിന് മുന്നേ വേറെ ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടില്ല.
ഈ അങ്കണവാടിയിൽ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് നടക്കാതെ പോയിട്ടുണ്ടോ?
ആ, ഉണ്ട്. ഇപ്പോ ഹൈടെക് അംഗൻവാടികളാണല്ലോ ഇപ്പോ.
ഉം.
അപ്പൊ അതില് ഞങ്ങളുടെ അംഗൻവാടിക്ക് AC വെച്ചിട്ടില്ല.
ഉം.
അപ്പൊ ആ AC വെക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കൂടുതലാണ്.
ഇപ്പൊ ചൂട് കൂടുതലാണ്.
അപ്പൊ ആ ഒരു ആഗ്രഹം നടക്കാതെ പോയിട്ടുണ്ട്.
റിട്ടയർമെന്റിന് ശേഷം എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
ആ.
പൊതുരംഗത്തായാലും എങ്ങനെയാണ് എന്നുള്ളത്.
ആ, റിട്ടയർമെന്റ് ആയല്ലോ ഇപ്പോ. അപ്പൊ ഇനി ഒരു മാസമൊക്കെ 1-2 മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പൊതുരംഗത്ത് ഇറങ്ങണം, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. അതെ. അപ്പൊ 39 കൊല്ലത്തിനിടയ്ക്ക് ഉണ്ടായ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവം.
അനുഭവങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ആണെങ്കിലും ഇപ്പോ ഞങ്ങളുടെ എല്ലാ അംഗൻവാടികളിലും ALMC എന്ന് പറയുന്ന ഒരു
സംഘടന, കമ്മിറ്റി
ഉണ്ട്, കമ്മിറ്റി ഉണ്ട്. അത് ALMC എന്ന് പറയുന്നത് അംഗൻവാടി ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി എന്നാണ് ഉദ്ദേശിക്കുന്നത് അത്.
പറയപ്പെടുന്നത്.
അപ്പൊ ഇപ്പോ ഒരു 4 വർഷമായിട്ട് ഞങ്ങളുടെ ALMC എന്ന് വെച്ചാല് ചെറുപ്പം പിള്ളേരാണ്, ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ്.
ഉം. ഉം.
അപ്പൊ എനിക്കത് ഭയങ്കര സന്തോഷമാണ്. അവര് ഉഗ്രനായിട്ട് അതിഗംഭീരമായിട്ടാണ് ഇപ്പോ റിട്ടയർമെന്റ് ചടങ്ങ് നടത്തുന്നത്.
നടത്തിയത് തന്നെ.
അപ്പൊ ഈ ഒരു ALMC വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതില് അംഗത്വം ഉള്ള ആളാണ്.
ആണ്. ഞാൻ തന്നെയാണ് അത് ആ കമ്മിറ്റി ഉണ്ടാക്കിയത്. ടീച്ചർമാരാണ് ഉണ്ടാക്കുന്നത് കമ്മിറ്റി.
39 കൊല്ലം മുമ്പ് ഉള്ള അംഗനവാടി, അതിന്റെ തുടക്കം എങ്ങനെയാണെന്നൊന്ന് വിവരിക്കാമോ?
അതായത് 1986 മാസം 7-ാം തീയതിയാണ് ഞങ്ങൾ അംഗൻവാടി ആരംഭിച്ചത്. അപ്പൊ തുടക്കം എന്ന് പറയുന്നത് ഒരു ഷെഡിലായിരുന്നു, ഓല ഷെഡിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അപ്പൊ 10 വർഷമായ ഓല ഷെഡിൽ പ്രവർത്തിച്ചു ഞങ്ങൾ. അത് കഴിഞ്ഞ് വീണ്ടും 2 സെന്റ് സ്ഥലം എടുത്ത് നാട്ടുകാരിൽ നിന്ന് പിരിവ് നടത്തി 2 സെന്റ് സ്ഥലം എടുത്ത് കെട്ടിടം പണിയാൻ ആരംഭിച്ചു. ഇപ്പൊ കെട്ടിടം പണി തന്നെ പല ഘട്ടത്തിലായിട്ടാണ് നടത്തിയത്. കാരണം പൈസ ഇല്ല, ജനങ്ങളിൽ പൈസ ഉണ്ടായിരുന്നില്ല. അത് ഡിപ്പാർട്ട്മെന്റ് ഫണ്ട് 20,000, പിന്നെ പഞ്ചായത്ത് ഫണ്ട് 20,000, പിന്നെ ES ഫണ്ടിൽ ബ്ലോക്ക് പഞ്ചായത്ത് 25,000 രൂപയും കൂടി അനുവദിച്ചിട്ട് ഈ കെട്ടിടം പണി തീർത്തത്. അത് 1997 ഓഗസ്റ്റ് 15-നാണ് അത് ഉദ്ഘാടനം. മാറി മാറി വന്ന ജനപ്രതിനിധികളുടെ ഫണ്ട് ഉപയോഗിച്ച്, അവരെ ബ്ലോക്കിന്റെ ആയാലും പഞ്ചായത്തിന്റെ ആയാലും ഫണ്ട് ഉപയോഗിച്ച് രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ മെയിൻ്റനൻസ് നടത്താറുണ്ട്. ഇപ്പോ അംഗൻവാടി ഒരു നല്ല നല്ല സെറ്റപ്പിലായി. അംഗൻവാടി നല്ല അംഗൻവാടിയായി.
ഇപ്പൊ നല്ല രീതിക്ക് കുട്ടികളും
കുട്ടികൾ ഒരുപാട് കുട്ടികളുണ്ട്, 20 കുട്ടികളുണ്ട് ഇപ്പോഴും.
ടീച്ചർ പഠിപ്പിച്ച കുട്ടികളെ ഇപ്പൊ കാണാറുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം കുറേ പിള്ളേർ നല്ല നിലയിൽ എത്തിയിട്ടുണ്ട്, ഡോക്ടറുണ്ട്, മറ്റുള്ള ജോലി നല്ല ഹൈ ലെവലിൽ ജീവിക്കുന്നവരുണ്ട്. അതിനേക്കാളും സന്തോഷം അവരെ മക്കളെ ഞാൻ പഠിപ്പിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
അവരെ മക്കളെ ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ടീച്ചർക്ക് കുറച്ച് ഉപഹാരം കിട്ടുന്ന കുറച്ച് വീഡിയോസുകൾ കാണാം. അതിനുശേഷം ടീച്ചറുടെ കുറച്ച് നമുക്ക് പ്രസംഗവും കേൾക്കാം.
സദസ്സിലും ഇരിക്കുന്ന എല്ലാ മാന്യമിത്രങ്ങൾക്കും എൻ്റെ നമസ്കാരം. 1986 ജൂലൈ മാസം 7-ാം തീയതിയാണ് ഞാൻ ഈ ജോലിയിൽ പ്രവേശിച്ചത്. അപ്പം അന്നിപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഒരു ജോയിൻ ലെറ്റർ തന്നെങ്കിലും ICDS എന്താണെന്നോ അംഗൻവാടി എന്താണെന്നോ അറിയാത്ത പ്രായവും കാലവും അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങളുടെ CDPO എന്ന് പറയുന്ന ഒരു സാറ് ഞങ്ങൾക്ക് ഒരു ഏരിയ തിരിച്ചു തന്നു. ഏരിയ തിരിച്ചു തന്നപ്പോൾ ഞങ്ങൾക്ക് ഈ വാർഡിൽ നിന്ന് വേറൊരു അപേക്ഷകരില്ലാത്തത് കൊണ്ട് എന്നെ ഈ വാർഡിലേക്ക് സെലക്ട് ചെയ്യണുണ്ടായത്. അപ്പോൾ അന്ന് എനിക്കൊന്നും അറിയില്ല, ഈ വാർഡിനെ കുറിച്ച് അറിയില്ല, ജനങ്ങളെക്കുറിച്ചും അറിയില്ല, ICDS എന്താണ്, അംഗൻവാടി എന്താണ്, അങ്ങനെയൊന്നും എനിക്കറിയില്ല. ഞാൻ നേരിട്ട് 23-ാമത്തെ വയസ്സിലാണ് ഞാനിവിടെ എത്തിയത്. കൂടുതൽ ആൾക്കാരൊന്നും പരിചയം.